ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് Kozhikode ബാലുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഇവിടെ ഒരു കുടുംബം വീട്ടുപറമ്പിൽ thurangam കുഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. കുഴിക്കൽ തുടങ്ങിയിട്ട് ഒരാഴ്ചക്കായി. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും വെള്ളം കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം കണ്ടതൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അതായത് വീട്ടുകാരനാണ് കുഴിക്കുകയാണ് കേട്ടോ. അമ്മയാണ് ഈ നിൽക്കുന്നത്, അമ്മ ആ നിൽക്കുന്നത് മോനാണ്, മോളാണ്. അതുപോലെ തന്നെ നമ്മുടെ രതീഷ് ചേട്ടനും വന്നിട്ടുണ്ട്. അതായത് കുഞ്ഞമ്പുച്ചേട്ടൻ്റെ മോനാണ്. അപ്പോൾ ഈ സ്ഥാനം കാണിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. രതീഷ് ചേട്ടാ നമസ്കാരമുണ്ട്. വെച്ച് കലക്കന്നല്ലേ, എന്തൊക്കെ ആക്കി തീർത്തണ നിർത്തുള്ളൂ അല്ലേ? ആണ്. അപ്പോ അമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ ഇവിടെ നിന്ന് ഇങ്ങനെ മണ്ണ് ഇതാ ഇങ്ങനെ എടുത്തുകൊണ്ട്, അതായത് വലിച്ചുകൊണ്ടിരിക്കുന്നു. മോൾ അവിടെ നിന്ന് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ചേട്ടൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ thurangam കുഴിച്ചുകൊണ്ടിരിക്കുന്നു. ചേട്ടാ നമസ്കാരമുണ്ട്. പേരെന്ന് പറഞ്ഞേ? സച്ചിൻ. അങ്ങോട്ട് വരാനേ. അത് ചേച്ചി ഒരു മിനിറ്റ്. ഇതെന്താ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്മയും മോനെ കൂടിയിട്ട്?
കുളം കുഴിക്കുകയാണ്, thurangam കുഴിക്കുകയാണ്.
കൊളാണോ തുരങ്കാണോ? thurangam കുഴിക്കാണ്. അതെന്താണ് ഇങ്ങനെ ഒരു thurangam കുഴിക്കണമെന്ന് വീട്ടില് കുഴിക്കണം തോന്നാൻ
അത് മോന് ഇങ്ങനെ വെള്ളം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഈ കുഞ്ഞമ്പുച്ചേട്ടൻ്റെ വീഡിയോ കണ്ടപ്പോൾ തോന്നി കുഴിക്കണം.
തോന്നി? ഒരു thurangam വീട്ടുമുറ്റത്ത് അങ്ങോട്ട് കുഴിക്കണമെന്ന്.
തുടങ്ങി.
പുറത്തുനിന്ന് ആരുമില്ല, നിങ്ങൾ തന്നെയാണ്.
ആരുമില്ല, ഞങ്ങൾ തന്നെ.
എത്ര മാസമായിട്ട് ഇത് തുടങ്ങിയിട്ട്? ഇല്ല,
മാസമൊന്നും ആയില്ല, ഒരു ഒന്നര ആഴ്ച,
ഒന്നര ആഴ്ച ആയിട്ടുള്ളൂ. ഒന്നര ആഴ്ചയായിട്ട് ഇതിന്റെ ബാക്കിൽ തന്നെയാണ്. ഇവര് thurangam കുഴിക്കാൻ പോയിട്ടുള്ള അപ്പോഴത്തേന് വെള്ളം കിട്ടി. ഇത് എത്ര അടിയിലെ വെള്ളം കിട്ടിയത്?
6 അടി വെള്ളം ഉറവ വരാൻ തുടങ്ങി.
6 അടിയാകുമ്പോഴത്തേന് വെള്ളം ഉറവ വരാൻ തുടങ്ങി. ഇതിപ്പോ വറ്റിച്ച വീണ്ടും വെള്ളം വരുമോ?
വെള്ളം വരും, നാല് ഭാഗത്തുനിന്നും വെള്ളമുണ്ട്.
നിങ്ങൾ കുറെ വറ്റിച്ച് നോക്കിയാ? അദ്ദേഹത്തിന്റെ പേരെന്താ പറഞ്ഞേ? സച്ചിൻ. സച്ചിൻ ഭായി ഒന്നുകൂടെ ഒന്നേ ചോദിക്കട്ടെ, പേരെന്ന് പറഞ്ഞേ?
അനാമിക വൈഫാണ്.
അനാമിക. സച്ചിന്റെ വൈഫാണ്. ഇവിടെ കൊണ്ടുവന്ന് പണിപ്പിക്കണല്ലേ? ആണെന്ന്. അടിപൊളി. അപ്പോ ശരിക്ക് ഇവിടെ വന്നപ്പോണ്ടല്ലോ അമ്മയും മോളും മോനും അച്ഛനും കൂടിയിട്ട് ഒരേ മനസ്സുള്ള കുറച്ച് വ്യക്തികൾ, അല്ലെങ്കിൽ ഇങ്ങനെ കുഴിക്കാൻ പറ്റുമോ? രതീഷ് ചേട്ടാ, എന്താ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് പറഞ്ഞേ?
ഇവിടെ എത്തിയത് സച്ചിൻ വിളിച്ചാണ്.
ആ ആ ആ
ഒരു ദിവസം ഒരു കോള് വന്നു, ഒരു സ്ഥാനം കാണാനുണ്ട്, അപ്പോൾ കിണറിനാണോ എന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ കിണറല്ല എനിക്ക് താല്പര്യം, എനിക്ക് thurangam ചെയ്യണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ പിന്നെ thurangam എന്ന് പറയുമ്പോൾ നമുക്ക് പറയണ്ടല്ലോ.
പറയണ്ട.
അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ പറ്റുകയാണെങ്കിൽ, അപ്പോൾ സച്ചിനും പറഞ്ഞു അവിടെ പറ്റുമോ എന്നറിയില്ല, നമ്മുടെ സ്ഥലം കോഴിക്കോടൊന്നും തുരങ്കങ്ങളില്ല.
ആ ആ ആ ആ ഞാൻ ചോദിക്കുന്നത് കുഞ്ഞമ്പുച്ചേട്ടൻ തുരങ്കങ്ങൾ ഒത്തിരി കുഴിച്ചിട്ടുണ്ട്.
തീർച്ചയായും 1500ഓളം.
അത് 1000-ൻ്റെ മുകളിൽ കുഴിച്ചിട്ടുണ്ട് അല്ലേ? 11 എണ്ണം എനിക്ക് കയറാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞു പോയി.
അതും
അപ്പോൾ ഇനിയും ഒരുപാട് തുരങ്കങ്ങളൊക്കെ കാണാനുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് തുരങ്കങ്ങളൊക്കെ ഇത് പറഞ്ഞു വെച്ചതാണ്. പിന്നെ ആ ഒരു വീഡിയോ തന്നെ അവിടെ വിചാരിച്ച് കുറച്ച് നിർത്തി വെച്ചാൽ, പക്ഷേ അതിനുശേഷം അദ്ദേഹം നമ്മളോട് വിട പറയാനുണ്ടായി. ഓക്കെ, അപ്പോൾ സച്ചിൻ ഭായ് ഒന്നുകൂടെ അടുപ്പിച്ചു തന്നെ ഒന്ന് ചോദിക്കട്ടെ, ഇതെന്താണ് ഇങ്ങനെ ഒരു thurangam കുഴിക്കണം തോന്നാന്?
ഒരാഗ്രഹം, ഒരാഗ്രഹം.
വല്ലാത്തൊരു ആഗ്രഹമല്ലേ? പല ആഗ്രഹങ്ങളും കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആഗ്രഹം ആരോടാ ആദ്യം പറഞ്ഞത്?
അമ്മേനോട് പോലുള്ളൂ.
എങ്ങനെ പറഞ്ഞപ്പോ എന്ത് തോന്നി thurangam കഴിക്കണം പറഞ്ഞപ്പോ?
പറഞ്ഞപ്പോൾ നമ്മൾ ഹസ്ബൻഡ് എന്ത് പറഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്യും.
ആ
നമ്മൾ ഈ ആൽക്കമിസ്റ്റൊക്കെ വായിച്ച് വളർന്നവരാണ്.
ആയത് ആ
അപ്പോൾ എന്തും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ അത് കിട്ടുന്നതാണല്ലോ.
അതെ.
അപ്പോൾ ഞങ്ങളെ ഹോപ്പ് എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് തന്നെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ അതെ അല്ലേ. അപ്പൊ ആത്മാർത്ഥമായിട്ട് എല്ലാവരും കൂടി ആഗ്രഹിച്ചു. അത് ആഗ്രഹിച്ച മാത്രം പോരാ, അതിനു വേണ്ടി പ്രയത്നിക്കും വേണം. അതിനു വേണ്ടി പ്രയത്നിച്ചപ്പോ താ കിടക്കുന്ന റിസൾട്ട് അല്ലേ ആണ്. പിന്നെ എന്തുണ്ടായത്? നമ്മൾ തുടങ്ങി thurangam കുഴിക്കുന്ന അവിടുന്നാണ് അങ്ങോട്ടാ പോണത്. പിന്നെ എങ്ങനെ ഇത്ര വെള്ളം പെട്ടെന്ന് കണ്ട്?
വെള്ളം നമ്മൾ കുഴിച്ചപ്പം കണ്ട
അത് ആദ്യം തുറങ്കം പറഞ്ഞൂടെ?
ആ ആ ആ ആ ആ ആ
രതീഷേട്ടൻ പറഞ്ഞു ആ thurangam കുഴിക്കുമ്പോൾ കുറച്ച് ആഴത്തിൽ ഒരു മീറ്റർ ആഴത്തിൽ നമ്മൾ കുഴിച്ചിട്ട് അവിടെ നിന്ന് തുടങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങിയപ്പോൾ അവിടെ നോക്കിയാൽ മനസ്സിലാവും ഇവിടെ തുടങ്ങിയത് ആദ്യം.
ആ ആ ആ ആ അപ്പോ
അപ്പോൾ ഫുൾ അടച്ച പാറ കണ്ടു. അടച്ച പാറ കണ്ടപ്പോൾ കുറച്ചുകൂടി കുഴിച്ചു നോക്കി, അന്നപ്പോൾ വെള്ളം കണ്ടു, ഉറ വന്നു.
ആ അപ്പൊ ഉറവോട് വന്നു. അപ്പൊ ഞെട്ടിയാ?
അതെ, ഞെട്ടി ഞെട്ടി. ഞെട്ടൽ മാത്രമല്ല, നമ്മളെ മറവത്തൂർക്കാരൻ ഒരു സീനില്ലേ അതേമാതിരി തോന്നി.
ആ ആ ആയിരുന്നു. ആ ഒരു സന്തോഷം.
ആ സന്തോഷം.
പിന്നെ ഇത് കുറെ പറ്റിക്കാൻ നോക്കിയാ?
ആ വറ്റിക്കാൻ നോക്കി.
അപ്പൊ അങ്ങോട്ടൊക്കെ ആളുണ്ടാ?
ആ ഇവിടേക്ക് നല്ല ആളുണ്ട്.
അതെ. ഓ, ഇതാ അങ്ങോട്ട് പോകുന്നു. അത് ശരി. ഇത് നിങ്ങൾ പറ്റിച്ച് നോക്കിയാ?
ആ വറ്റിച്ച് ആ വന്നോണ്ടിരിക്കുക.
ഉറവെങ്ങനെ വരും?
പിന്നെ നമ്മൾ ഉറക അടച്ചതാ, അവിടേക്കുള്ള ഉറക അടച്ചതാ.
അതെ, അടച്ചേക്ക പണിയാൻ വേണ്ടിയിട്ട്.
ആ ആ
ശരിക്കും നിങ്ങളുടെ ആ ഒരു കിണർ ഞാൻ കണ്ടിരുന്നു. അതായത് നിങ്ങളുടെ വീടിന്റെ ബാക്കിലത്തെ കിണർ, വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ അതെ.
അപ്പൊ ആ കിണർ നല്ല ആഴം കണ്ടു, 15 കോലം ആഴമുണ്ട്.
ഒരു 15 കോലോളം. ആ
അതിൽ എപ്പോഴും വെള്ളം ഉണ്ടാവുമോ?
ഇല്ല ഇല്ല, വേനലായാലും ബുദ്ധിമുട്ടാണ്.
വേനലിൽ വെള്ളമില്ല. അപ്പൊ ശരിക്ക് ഈ പ്രദേശത്ത് ഇങ്ങനെ തന്നെയാണോ വെള്ളം കിട്ടാനില്ല?
പൊതുവേ വെള്ളം കുറവാണ്. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ.
ആ
പക്ഷേ ഈ ഏരിയയിലൊക്കെ പഞ്ചായത്തിൻ്റെ വെള്ളം വരലാണ്.
ആ ആ പഞ്ചായത്തിന്റെ വെള്ളമാണ് പല വീടുകളിലും വാങ്ങിക്കുന്നത്, വെള്ളമില്ലാതെ.
ഈ ബാരലടിച്ച് ഇവിടെ ഉണ്ട്, ബാരലുണ്ട്. ആ അതെ അതെ, ഇതിൻ്റെ മേലോട്ട് വെള്ളമില്ലാതെ
ആ ഒരു സമയത്താണ് നമ്മൾ കുറച്ചങ്ങ് താഴ്ചയപ്പോൾ വെള്ളം ഇങ്ങനെ ഉറവായിട്ട് ഇങ്ങനെ വരുന്നില്ലേ?
വെള്ളം.
ഒരു ഭാഗ്യം തന്നെ അല്ലേ? ഇന്ന് ഞാൻ വരാൻ കാരണം രതീഷേട്ടൻ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ thurangam കുഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചാറായിരുന്നു. പക്ഷെ വെള്ളം കണ്ടു. എനിക്ക് എൻ്റെ അച്ഛൻ്റെ ആ ഒരു ആയുധങ്ങൾ ഇവർക്ക് കൊണ്ടുകൊടുക്കണം. അത്രമാത്രം കുഞ്ഞമ്പുച്ചേട്ടനോടൊരു ഇഷ്ടം ഇദ്ദേഹത്തിന് അല്ലേ? എന്നോട് വന്നാ ചോദിക്കട്ടെ, കുഞ്ഞമ്പുച്ചേട്ടൻ്റെ ഏതൊക്കെ വീഡിയോ കണ്ടിട്ട്?
എല്ലാ വീഡിയോ കണ്ടിട്ടുണ്ട്. എല്ലാ വീഡിയോ ഒരു 20 പ്രാവശ്യം വീതം കണ്ടിട്ടുണ്ടാവും ഓരോ വീഡിയോ.
ശോ, അങ്ങനെയാണ് ഈ ഒരു ഇഷ്ടം വരുന്നല്ലേ?
അങ്ങനെ ആഗ്രഹം വന്നു വരാം, മാറ്റാൻ.
കുഞ്ഞമ്പുച്ചേട്ടനോട് അത്ര ഇഷ്ടമായിരുന്നല്ലേ?
ആ അത്ര ഇഷ്ടമാണ്. വെള്ളമല്ലേ മനുഷ്യന്മാരെ ദാഹം.
തീർച്ചയായിട്ടും വെള്ളത്തിന്റെ ബാക്കിൽ വന്നൊരാൾ എന്താ ചെയ്യണേ?
ഞാൻ ടീച്ചറാണ്, MDT college Ulliyeri.
എവിടെ? അതെ. അപ്പൊ ഇപ്പൊ ഈ വെക്കേഷൻ ആയതുകൊണ്ടാണോ ഈ കുളിക്കുന്നത്?
ആ അതെ, അന്നപ്പോൾ ഒരു ഫ്രീ ടൈം കിട്ടി. അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടില്ലല്ലോ ക്ലാസ്സിൽ പോകുന്ന.
അത് ശരി. അപ്പൊ കുഞ്ഞമ്പുച്ചേട്ടൻ ഒട്ടനവധി തുരങ്ങൾ കുഴിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇതേമാതിരി തന്നെ കുഞ്ഞമ്പുച്ചേട്ടൻ അതേ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണോ?
അല്ല അല്ല അല്ല
അല്ല. ആ, അതായത് സ്ഥാനം കാണാൻ ഇപ്പൊ ഇവർ വിളിച്ചപ്പോ വന്നു എന്ന് പറഞ്ഞു.
അല്ല, അത് സ്ഥാനം കാണാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ പോകുന്നത്.
സ്ഥാനം കാണാൻ വേണ്ടി പോകുന്നുണ്ട് വീടുകൾക്കൊക്കെ.
സ്ഥാനം കാണാൻ വേണ്ടി. ആ അതെ അതെ, തീർച്ചയായും.
അദ്ദേഹത്തിന്റെ ബാഗ് ഒപ്പമുണ്ടല്ലേ, ഓർമ്മകൾ അല്ലേ? അതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആ ബാഗ് നമ്മൾ ആ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ബാഗും തൂക്കി പിടിച്ചു പോകുന്ന ആ ഒരു കാഴ്ച ശരിക്ക് മനസ്സിൽ നിന്ന് പോവില്ല. അപ്പോൾ ആ ബാഗ്, ഈ ബാഗിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്? ആ
ഒരു ഗ്രന്ഥമുണ്ട്, അച്ഛൻ്റെ ഗുരു കൊടുത്ത ഒരു ഗ്രന്ഥങ്ങളുണ്ട്.
ആ
പിന്നെ ഒരുപാട് ഈ ഉറവകളെ കുറിച്ചിട്ട് വരച്ചിട്ടും എഴുതിയിട്ടുമുള്ള ഒരുപാട് പുസ്തകങ്ങളാണ്.
ആ ആ ആ
ഇത് മാത്രമല്ല, ഇനിയും ഒരുപാടുണ്ട്.
ആ ആ ഓ
ഒരുപാട് പുസ്തകങ്ങളിൽ ഇങ്ങനെയാണ് ഉറവകളുടെ ചാല് വരുന്നത് എന്ന് എല്ലാം എഴുതി വെക്കും.
ആ ആ എനിക്ക് കാണിച്ചു അദ്ദേഹം ഇങ്ങനെ വരച്ച് കാണിച്ച് നമുക്കൊന്നും മനസ്സിലാവില്ല, പക്ഷെ അദ്ദേഹം പറയുന്ന രൂപത്തിൽ ഇതിലുണ്ട് ആണത്.
ആ അതെ, കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. വരച്ച്. അതെ, തീർച്ചയായിട്ടും. അങ്ങനെ അനവധി പുസ്തകങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണിത്. പിന്നെ ഒരു ഗ്രന്ഥമുണ്ട്.
ഓ ഓ ഇതൊക്കെ സ്ഥാനം കാണാനൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ?
ഇത് അവർ ഉപയോഗിച്ചുകൊണ്ടുണ്ടായിരുന്ന സാധനം.
ഇനിയിപ്പോ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ്.
ഒരു 5 മീറ്റർ മുന്നോട്ട് പോയിട്ട് പിന്നെ റൈറ്റിലേക്ക് തിരിയണം.
അതെങ്ങനെ അങ്ങനെ മനസ്സിലായി റൈറ്റിലേക്ക് തിരിയണമെന്ന് പറഞ്ഞാണോ? അങ്ങനെ റൈറ്റിലേക്ക് തിരിഞ്ഞ വെള്ളം കിട്ടും.
അല്ല, അത് ഫസ്റ്റേ പറഞ്ഞതാണ്. നമ്മളൊരു ലക്ഷ്യസ്ഥാനമുണ്ട് ഭൂമിയുടെ അടിയിൽ കൂടെ, അവിടെ എത്തണം
ആ ആ അതെ, ആദ്യം മുകളിലൊരു സ്ഥാനം വെച്ചിട്ടുണ്ട്.
മുകളിൽ സ്ഥാനമുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ അങ്ങോട്ടുള്ള യാത്രയാണ്.
അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടം വരെ എത്തണം.
ആ ഇപ്പൊ കൊടും വേനല്ലേ ഈ പറയുന്ന ഈ വെള്ളം നിൽക്കുന്നത്. അപ്പൊ ആ ഒരു കൊടും വേനലായി ഈ വെള്ളം നിൽക്കുന്നത്. ഇത് വറ്റിക്കും തോറും വീണ്ടും ഉറവ വരിക എന്നാ പറയുന്നത്. അപ്പൊ ഇനി വെള്ളത്തിനുള്ള യാത്രയല്ല, ഇനി ഭൂമിയിലൂടെ കുഞ്ഞമ്പുച്ചേട്ടൻ്റെ മാതിരി യാത്ര ചെയ്ത് ഉറവ കൊണ്ടുവരാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണോ?
അതെ, കുഞ്ഞമ്പച്ചേട്ടൻ്റെ ഒരു ഓർമ്മയ്ക്ക് എൻ്റെ മനസ്സിലൊരു അങ്ങനെ ഒരാഗ്രഹം.
ആ ഒരു ഓർമ്മയിൽ ഞാനുണ്ടാവും. ഇത് പൂർത്തിയാവുന്നവരെ ഞാനും ഒപ്പം ഉണ്ടാവും. ഇത് കളക്കാനല്ല, ഇതിൻ്റെ ഓരോ ഓരോ വിശേഷങ്ങളും നമ്മുടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും ഞാനും വരും. അപ്പോൾ ആദ്യ ഘട്ടം നമ്മൾ കണ്ടിട്ടുള്ളൂ, പണി തുടങ്ങിയിട്ടുള്ളൂ, ഇനി കാണാൻ കിടക്കുന്നുള്ളൂ, ഇനി അങ്ങോട്ട് പോവാണ് അല്ലേ?
അത് മുന്നോട്ട് പോകും.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിനി ഉള്ളിലോട്ട് പോയി അവിടുന്ന് ഉറവ വന്ന് വരുന്ന ആ ഒരു രംഗം കാണാൻ നമുക്ക് കാത്തിരിക്കാം.